ഇന്നത്തെ ഊണ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ എന്തൊക്കെയാണ് കറികൾ നോക്കിയാലോ. ഇന്ന് വെണ്ടക്കുപ്പേരിയാണ്. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം കേട്ടോ. പിന്നെ കുമ്പളങ്ങക്കറിയാണ്. കുമ്പളങ്ങ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് ചോറിലോട്ട് കുറച്ച് ഒഴിക്കാം. പിന്നെ ഉണക്കമുളനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: വെണ്ടക്കുപ്പേരി, കുമ്പളങ്ങക്കറി, ഉണക്കമുള്ളൻ. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം കുമ്പളങ്ങക്കറി കുറച്ചെടുത്തിട്ട് ചോറിലൊന്ന് കുഴക്കാം കേട്ടോ. പിന്നെ വെണ്ടക്കുപ്പേരി കുറച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഉണക്കമുളനിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഉണക്കമുളനും അതുപോലെ തന്നെ കുമ്പളങ്ങക്കറിയും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വെണ്ടക്കുപ്പേരി ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.